അക്ഷരാർത്ഥത്തിൽ ഭയന്ന് വിറയ്ക്കുകയാണ് പാകിസ്ഥാനും പാകിസ്ഥാനിലെ തീവ്രവാദി നേതാക്കളും. ഇന്ത്യയുടെ ആക്രമണം ഏത് നിമിഷവും ഉണ്ടാകാം. ഇന്ത്യയുടെ ആക്രമണത്തിന് മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിയാതെ പിന്തിരിഞ്ഞോടുകയാണ്, രാജ്യം വിട്ടോടുകയാണ് പാകിസ്ഥാനിലെ നേതാക്കളടക്കമുള്ളവർ. ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും ഞെട്ടിപ്പിക്കുന്ന ചില വാർത്തകൾ പുറത്തു വരികയാണ്. പാകിസ്ഥാനിലെ ലഷ്കർ ഇ തോയ്ബയുടെ നേതാവും ഇന്ത്യ കഴിഞ്ഞ കുറെ കാലങ്ങളായി തേടുന്ന കൊടും കുറ്റവാളിയും കൊടും ഭീകരനുമായ ഹാഫിസ് സയ്യിദിന്റെ മകന്റെ ഒരു വെളിപ്പെടുത്തൽ വന്നിരിക്കുന്നു. തൽഹ സയ്യിദ് കൊടും കുറ്റവാളിയാണ്. ഇന്ത്യയുടെ ഹിറ്റ് ലിസ്റ്റിൽപ്പെട്ട കൊടും ഭീകരനാണ് തൽഹ സയ്യിദ്. തൽഹ സയ്യിദ് പാകിസ്ഥാനിൽ ലഷ്കർ ഇ തോയ്ബയുടെ ഒരു മീറ്റിംഗിൽ നടത്തിയ ഒരു പ്രസംഗത്തിന്റെ ചില ഭാഗങ്ങളാണിപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നത്. തൽഹ സയ്യിദ് പറയുന്നത് തന്റെ പിതാവ് ഹാഫിസ് സയ്യിദിനെ ഇന്ത്യയുടെ സൈന്യം വധിക്കും. തനിക്കും തന്റെ കുടുംബത്തിനും തന്റെ പിതാവിനും ഭയപ്പാടുണ്ട്. തങ്ങളെ സംരക്ഷിക്കാൻ പാകിസ്ഥാൻ സൈന്യത്തിന് കഴിയില്ല. ഇന്ത്യൻ സേനയുടെ കൈകൊണ്ട് തന്റെ പിതാവ് ഹാഫിസ് സയ്യിദ് കൊല്ലും. തങ്ങൾ ഇന്ത്യയുടെ സൈന്യത്തിന്റെ തോക്കിന്റെ ഇരയാകും. ഈ പറയുന്നത് തൽഹ സയ്യിദാണ്. തൽഹ സയ്യിദ് ഹാഫിസ് സയ്യിദിന്റെ പുത്രനാണ്. 46-കാരനാണ്, കൊടും കുറ്റവാളിയാണ്. ഇന്ത്യയിൽ അടക്കം നിരവധി സ്ഫോടനങ്ങൾ നടത്തിയതിന്റെ പിന്നിലെ പ്രധാനപ്പെട്ട കുറ്റവാളിയാണ്. ആ തൽഹ സയ്യിദ് അടക്കം നിലവിളിക്കുകയാണ്, ഹാഫിസ് സയ്യിദ് ഇന്ത്യയുടെ ഒന്നാമത്തെ ലക്ഷ്യമാണ്. എന്റെ പിതാവിനെ സംരക്ഷിക്കാൻ പാകിസ്ഥാൻ സൈന്യത്തിന് കഴിയില്ല. നമ്മുടെ പ്രതിരോധ സംവിധാനങ്ങൾക്ക് ഇന്ത്യയുടെ ആക്രമണത്തിന് മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിയില്ല. ഇന്ത്യ സർവ്വസജ്ജമായി നമ്മളെ ആക്രമിക്കാൻ വരികയാണ്. എന്റെ പിതാവിന്റെ ജീവൻ സംരക്ഷിക്കാൻ ഈ ഇസ്ലാമിക രാജ്യത്തിന് കഴിയില്ല എന്ന് തൽഹ സയ്യിദ് വ്യക്തമായി ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. ഈ വീഡിയോ ചിത്രീകരിച്ച ദിവസത്തെക്കുറിച്ചൊന്നും തന്നെ വ്യക്തമായ ഒരു വിവരണമില്ല. അതേസമയം ഈ വീഡിയോയുടെ ആധികാരികത വ്യക്തമാണ്. തൽഹ സയ്യിദ് എന്ന ഹാഫിസ് സയ്യിദിന്റെ പുത്രൻ തന്നെയാണ് ഈ വീഡിയോയിൽ സംസാരിക്കുന്നത്. ഈ സംസാരിക്കുന്ന വേദി ലഷ്കർ ഇ തോയ്ബയുടെ ഒരു മീറ്റിംഗ് ആണ്, സമ്മേളനമാണ്. അപ്പോൾ ചിന്തിക്കണം, ഹാഫിസ് സയ്യിദ് പോലും ഭയപ്പെട്ടിരിക്കുന്നു. ഹാഫിസ് സയ്യിദിന്റെ പുത്രൻ അത് തുറന്നു പറഞ്ഞിരിക്കുന്നു. പാകിസ്ഥാനിൽ ഒളിവിൽ കഴിയുന്ന പാകിസ്ഥാൻ സൈന്യത്തിന്റെ സംരക്ഷണയിൽ കഴിയുമ്പോൾ പോലും ഇന്ത്യയുടെ സൈന്യം ഏത് നിമിഷവും തങ്ങളെ നരകത്തിലേക്ക് എത്തിക്കാമെന്ന് ഇവർ ഭയപ്പെടുകയാണ്. ഹാഫിസ് സയ്യിദിന്റെയും മസൂദ് അസറിന്റെയും വസതികൾക്ക് പാകിസ്ഥാൻ സേന വലിയ തരത്തിലുള്ള കാവലേർപ്പെടുത്തി എന്നുള്ള വാർത്തകൾ നേരത്തെ പുറത്തു വന്നിരുന്നു. ഇസ്ലാമിക ഭീകരന്മാരാണ്, കൊടും കുറ്റവാളികളാണ്, ലോകമറിയപ്പെടുന്ന കൊടും തീവ്രവാദികളാണ്. ആ തീവ്രവാദികളുടെ ജീവൻ സംരക്ഷിക്കാൻ പാകിസ്ഥാൻ സേന തുനിഞ്ഞിറങ്ങുന്നു. ആ വീടുകൾക്ക് ചുറ്റും പാകിസ്ഥാൻ സേന റോന്ത് ചുറ്റുകയാണ്. നൂറുകണക്കിന് പാകിസ്ഥാൻ സൈനികരാണ് തോക്കേന്തി ഈ കൊടും തീവ്രവാദികൾക്ക് വേണ്ടി അവരുടെ ജീവൻ സംരക്ഷിക്കാൻ വേണ്ടി അവിടെ കാവൽ നിൽക്കുന്നത്. എന്തൊരു ഗതികേടാണെന്ന് ഓർക്കണം.
എന്തൊരു നാണക്കേടാണെന്ന് ഓർക്കണം, എന്തൊരു നാണം കെട്ട രാജ്യമാണെന്ന് ഓർക്കണം. എന്നിട്ടും ഈ ഭീകര നേതാക്കന്മാർക്ക് ഭയമാണ്. ഇത് നേരത്തെ തന്നെ പുറത്തു വന്നതാണ്. നമുക്കറിയാം, നേരത്തെ പാകിസ്ഥാന്റെ സൈനിക മേധാവി തന്നെ കുടുംബത്തെ വിദേശത്തേക്ക് കടത്തിയിട്ട് എവിടെയൊക്കെയോ ഒളിവിൽ പോയി ഏതോ മാളത്തിലിരിക്കുന്നു. ഇന്നിതാ മറ്റൊരു വാർത്ത വന്നിരുന്നു. ഒരു പാർലമെന്റ് അംഗം, പാകിസ്ഥാനിലെ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു പാർലമെന്റ് അംഗം, ഭരണകക്ഷിയുടെ പാർലമെന്റ് അംഗം, അദ്ദേഹത്തിനോടൊരു പ്രാദേശിക മാധ്യമപ്രവർത്തകൻ ചോദിക്കുന്നു, യുദ്ധം വരികയാണ്, ഇന്ത്യ ആക്രമിച്ചാൽ തോക്കെടുത്ത് ഇന്ത്യക്കെതിരെ മുൻനിരയിൽ നിന്ന് ഫൈറ്റ് ചെയ്യില്ലേ? അപ്പോൾ അദ്ദേഹത്തിന്റെ മറുപടി, എവിടെ ഫൈറ്റ് ചെയ്യാൻ? ആദ്യം ഈ രാജ്യം വിടുക ഞാനായിരിക്കും. ഞാൻ ലണ്ടനിലേക്കുള്ള എല്ലാ ടിക്കറ്റും റെഡിയാക്കിയിട്ടുണ്ട്. ഇന്ത്യയുടെ ആദ്യ വെടി പൊട്ടുമ്പോൾ തന്നെ ഞാൻ രാജ്യം വിട്ടിരിക്കും. ഇതാണ് പാകിസ്ഥാന്റെ ഒരു തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധിയുടെ രാജ്യത്തോടുള്ള കൂറ്. കൂറല്ല പ്രധാനം, ഭയമാണ്. ഇന്ത്യക്ക് മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിയില്ല, ജീവൻ നഷ്ടപ്പെടും. ഇന്ത്യയുടെ ആക്രമണത്തിൽ പാകിസ്ഥാൻ തകർന്ന് തരിപ്പണമാകും. പാകിസ്ഥാന്റെ സേനയ്ക്ക് പിടിച്ചു നിൽക്കാൻ കഴിയില്ല, പാകിസ്ഥാന്റെ ഭീകരന്മാർക്ക് പിടിച്ചു നിൽക്കാൻ കഴിയില്ല, ഒരു തരത്തിലും ഇന്ത്യയെ തടയാൻ കഴിയില്ല. വരുന്നത് ഒരു വൻമാരിയാണ്, വരുന്നത് ഒരു പ്രളയമാണ്. അതിങ്ങനെ ഇടിച്ചു കുത്തി മരങ്ങളെ കടപുഴക്കി പർവ്വതങ്ങളെ പോലും തച്ചു തീർത്തുകൊണ്ടുവരുന്ന വലിയൊരു വലിയൊരു ഇടിമുഴക്കമാണ്. ആ ഇടിമുഴക്കത്തിന് മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്നുള്ളത് തിരിച്ചറിയുന്നത് അല്പമെങ്കിലും ബുദ്ധി അവശേഷിക്കുന്നതുകൊണ്ടാണ്. അത് തന്നെയാണ് ഇപ്പോൾ ഹാഫിസ് സയ്യിദിന്റെ പുത്രൻ തൽഹ സയ്യിദും പറയുന്നത്, മരണം ഞങ്ങളുടെ അടുത്തെത്തിയിരിക്കുന്നു, മരണം ഞങ്ങളെ മാടി വിളിക്കുകയാണ്, ഇന്ത്യൻ സൈന്യം ഞങ്ങളുടെ ജീവനെടുക്കും, അതിൽ നിന്ന് ഞങ്ങൾ രക്ഷിക്കാൻ പാകിസ്ഥാന് കഴിയില്ല. ഇത്രയും കാലം ഞങ്ങൾ ചെയ്തതൊക്കെ തന്നെ പാകിസ്ഥാന് വേണ്ടിയാണ്, മതത്തിന് വേണ്ടിയാണ്. എന്നാൽ ഒടുവിൽ ഇന്ത്യ രണ്ടും കൽപ്പിച്ചിറങ്ങുമ്പോൾ ഞങ്ങൾ രക്ഷിക്കാൻ ആരുമില്ല. നിലവിളിക്കുകയാണ് പാകിസ്ഥാനിലെ തീവ്രവാദികൾ, നിലവിളിക്കുകയാണ്. ഇന്ത്യ ആക്രമണം തുടങ്ങും മുമ്പ് തന്നെ അവിടെ ഭയപ്പാടിന്റെ മൂർധന്യാവസ്ഥ എത്തി, പേടിച്ച് മരിക്കുന്ന അവസ്ഥ എത്തിയിരിക്കുകയാണ് പാകിസ്ഥാനിൽ. ഇന്ത്യ യുദ്ധം ചെയ്യേണ്ടി വരില്ല ഈ പോക്ക് പോവുകയാണെങ്കിൽ, അല്ലാതെ തന്നെ പാകിസ്ഥാൻ തീർന്നുകൊള്ളും. എന്തായാലും പാകിസ്ഥാനിൽ ഒളിവിൽ കഴിയുന്ന ഇന്ത്യ തേടുന്ന കൊടും കുറ്റവാളിയായ ഹഫീസ് സയ്യിദിന്റെ മകൻ തൽഹ സയ്യിദിന്റെ വീഡിയോ പുറത്തു വന്നിരിക്കുന്നു. ലോകം മുഴുവൻ ഇന്ത്യയുടെ കരുത്തിരിച്ചറിയുന്നു. ഇന്ത്യയിലെ സൈന്യം തന്റെ പിതാവിനെ വധിക്കുമെന്ന് ഒരു ലഷ്കർ ഇ തോയ്ബയുടെ മീറ്റിംഗിൽ ഉറച്ചു വിളിച്ചു പറയുകയാണ് തൽഹ സയ്യിദ്.